ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെ വീട്ടിലൊരു ചെറിയൊരു ഗെറ്റ് ടുഗെദർ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സൊക്കെ വന്നു, ഫുഡൊക്കെ കഴിച്ചു, നല്ലൊരു വൈബായിരുന്നു. കുറച്ച് സമയം നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വെച്ച ചിക്കൻ കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു കോഴി കട്ട് ചെയ്തെടുത്തതാണ്. വിനീഗർ ഒഴിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് മഞ്ഞൾപ്പൊടി നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് ചേർക്കാം. പിന്നെ ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാല. ഗരം മസാല വീട്ടിൽ പൊടിക്കുമ്പോൾ നിങ്ങളാരും ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് പൊടിക്കരുത്, അതിന് മണം പെട്ടെന്ന് പോവും. വെയിലത്ത് വെച്ചിട്ട് കുറച്ച് നേരം ചൂട് ഏൽപ്പിച്ചിട്ട് പൊടിച്ചെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ഈ സമയത്ത് ലൈം ജ്യൂസ് ചേർക്കും. ലൈം ജ്യൂസ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മോരുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. തൈര്, കട്ടി കുറഞ്ഞ തൈരുണ്ടല്ലോ അത്. ഞാനിപ്പോൾ മോരാണ് ചേർക്കുന്നത്. അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു കൈയളവിൽ ഒരു 2-2.5 പിടി മുഴുവൻ മല്ലി, പിന്നെ ഒരു 10-12 വറ്റൽ മുളക്, ഇത്രയും എണ്ണയില്ലാതെ ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു ബ്രൗൺ കളർ കയറുന്ന വരെ ഈ ഒരു പരുവത്തിൽ റോസ്റ്റാക്കിയെടുക്കുക, മിക്സിയിൽ പൊടിച്ചെടുക്കുക. പിന്നെ ചെറിയ സവാള 4 എണ്ണം എടുത്തിട്ടുണ്ട്, ഒരു 5 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. നല്ലോണം വഴറ്റുക. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഫസ്റ്റ് മുതലേ ഇതൊക്കെ ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ കിട്ടിയെന്ന് വരില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ 2 ചെറിയ തക്കാളി മിക്സിയിൽ നല്ലോണം അടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇളക്കി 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 എല്ലാം ഒന്ന് യോജിച്ച് വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ നമ്മളുടെ സവാളയൊക്കെ പകുതി വഴഞ്ഞ് വരുമ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ മല്ലിയും മുളകും കൂടെ പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കഴിയുമ്പോൾ എണ്ണ തീരെ ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ സവാളയൊക്കെ പകുതി വഴണ്ടിട്ടേ ഉള്ളൂ, അത് ശ്രദ്ധിക്കണം. നല്ലോണം വഴണ്ട് പേസ്റ്റ് രൂപത്തിലാവുന്ന വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ നമ്മൾക്ക് ഇത് കളർ കുറവായിരിക്കും, റെഡിഷ് ബ്രൗൺ കളർ കിട്ടില്ല വെള്ളമൊക്കെ ഒഴിച്ച് വരുമ്പോൾ. അപ്പോൾ 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിനകത്ത് നമ്മൾ ഗരം മസാല ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു സ്പൂണോളം ഗരം മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ പൊടിച്ച പാത്രവും അതുപോലെ തക്കാളി പേസ്റ്റാക്കിയ ആ ഒഴിച്ച പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകി ചുറ്റിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ നല്ലൊരു ഗ്രേവി പോലെയായിട്ട് കിട്ടും. നല്ലൊരു മണമൊക്കെ വരും ഈ സമയത്ത്. കണ്ടോ, ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മളൊരു 1-1.5 കപ്പ് വെള്ളം എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ചിക്കൻ ഒട്ടും വെള്ളമില്ലാതെയാണ് ഇരിക്കുന്നത്. വെള്ളം ഇറങ്ങി വന്നാലും നമ്മൾ വിചാരിച്ച ആ ഗ്രേവി കിട്ടണമെന്നില്ല. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ നല്ലോണം ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കണം.
അത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ നന്നായി ആയി നന്നായി വെന്തു എന്ന് തോന്നുമ്പോൾ കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടും വേവിക്കണം. അങ്ങനെ ഒരു കുറുകി വരുന്ന പരുവത്തിൽ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കണം. അത് ഇതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, വിട്ടു പോയിട്ടുണ്ടാവും ചിലപ്പോൾ. ഒരു അര സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അതൊരു ഉപ്പും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇടയിൽ ഞാൻ നാളികേരക്കൊത്തും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. ഇടയിൽ സശോവേട്ടൻ വന്നിട്ട് വളിച്ച തമാശ പറയുന്നുണ്ട്. അപ്പോൾ കുപ്പുട്ടിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ചിക്കൻ കറി. നല്ലൊരു ടേസ്റ്റാണ്. പഴയൊരു അമ്മമാരുണ്ടാക്കണ പോലത്തെ ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ മോളാണിത് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഇൻപെർഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you so much.